ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. പന്ത്രണ്ട് രാശിയിലുള്ള ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ nakshathra phalam. മേടക്കൂറ്, അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യപാദം. ഗവൺമെൻറ്റിൽ നിന്നും കാര്യതടസ്സങ്ങളുണ്ടാവും. മനോവിചാരങ്ങളും ആദിയും കൂടുതലാവും. ദാമ്പത്യ കലഹങ്ങൾ പറഞ്ഞു തീർക്കാൻ ശ്രമിക്കുക. മുൻകോപം നിയന്ത്രിക്കണം. ഉറക്കക്കുറവുണ്ടാവും. കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് തടസ്സക്ലേശങ്ങളുണ്ടാവും. ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകൾ പ്രയാസമേറിയതായിരിക്കും. വിവാഹാലോചനകൾ ഉറപ്പിക്കാനാകും. റിയൽ എസ്റ്റേറ്റ്, അലങ്കാര വസ്തുക്കളുടെ വിപണനം, വസ്ത്രനിർമ്മാണം, അവയുടെ വിപണനം എന്നീ മേഖലയിലുള്ളവർക്ക് അഭിവൃദ്ധിയുണ്ടാവും. ഹോട്ടൽ വ്യവസായവും പുഷ്ടികരമായിരിക്കും. കല, കായികം എന്നീ മേഖലകളിലുള്ളവർക്കും നേട്ടം പ്രതീക്ഷിക്കാം. അപ്രതീക്ഷിതമായി ചില ഭാഗ്യാനുഭവങ്ങളുണ്ടാവും. ദോഷപരിഹാരമായി ശ്രീധർമ്മശാസ്താവിന് എള്ളുപായസവും നീരാഞ്ജനവും നടത്തിക്കൊള്ളുക. ഇടവക്കൂറ്, കാർത്തിക അവസാന നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി മകയിരത്തിൻ്റെ ആദ്യ പകുതി. തൊഴിൽ രംഗത്തെ വേണ്ടത്ര പുരോഗതി കാണുകയില്ല. ധനനഷ്ടമുണ്ടാവും. വഴിയാത്രയിൽ പല വിഷമതകളുമുണ്ടാവും. വിവാഹാലോചനകൾക്ക് തടസ്സം വരും. ഉറപ്പിച്ച വിവാഹങ്ങൾ നടത്താൻ ക്ലേശിക്കും. ബിസിനസ്സുകാർ അധികം പണം ചെലവഴിച്ച് വിപുലീകരണം നടത്തരുത്. വസ്തുക്കച്ചവടത്തിൽ നഷ്ടം സംഭവിക്കും. ദാമ്പത്യബന്ധം അത്ര നന്നായിരിക്കുകയില്ല. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം കുറയും. ഉദ്യോഗാർത്ഥികൾക്ക് തടസ്സങ്ങൾ മാറി ജോലിയിൽ പ്രവേശിക്കുവാൻ പറ്റും. ധനകാര്യ മേഖലകളിൽ നേട്ടം കുറയും. ഊഹക്കച്ചവടത്തിൽ ലാഭം കുറയും. കലാകായിക രംഗത്തുള്ളവർക്കും ഈ ആഴ്ച അത്ര നല്ലതല്ല. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാലയും അവൽ. മിഥുനക്കൂറ്, മകേര അവസാന പകുതി, തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക. ഈ രാശിക്കാർക്ക് പലവിധ ഐശ്വര്യാനുഭവങ്ങളുണ്ടാവും. തൊഴിൽ രംഗത്തുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. ഭൂമി കച്ചവടത്തിൽ ലാഭം പ്രതീക്ഷിക്കാം. ബിസിനസ്സുകാർക്ക് സാമ്പത്തിക അഭിവൃദ്ധിയുണ്ടാവും. ദാമ്പത്യ ജീവിതം ശുഭകരമായിരിക്കും. നാൽക്കാലി വളർത്തൽ, കാർഷികം എന്നീ മേഖലകളിൽ അഭിവൃദ്ധിയുണ്ടാവും. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല സമയമാണ്. ഹോട്ടൽ വ്യവസായവും പുഷ്ടികരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നേട്ടമുണ്ടാക്കാൻ പറ്റും. കലാ കായിക രംഗത്തുള്ളവർക്ക് വേണ്ടത്ര പുരോഗതി ഉണ്ടാവുകയില്ല. ചില തടസ്സങ്ങൾ നേരിടേണ്ടി വരും. ദോഷപരിഹാരമായി അന്നപൂർണേശ്വരിക്ക് ത്രിമധുരവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക. കർക്കിടകക്കൂറ്, പുണർതം അവസാന പാദം, പൂയം, ആയില്യം.
ഈ രാശിക്കാർക്ക് ദുർവ്യയങ്ങളുണ്ടാവും. ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടും. മനസ്സെപ്പോഴും അസ്വസ്ഥമായിരിക്കും. ദാമ്പത്യ കലഹങ്ങളുണ്ടാവും. സഹായികളിൽ നിന്നും അപവാദങ്ങൾ കേൾക്കും. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല സമയമാണ്. ഏറ്റെടുക്കുന്ന പദ്ധതികൾ വിജയിപ്പിക്കുവാൻ പറ്റും. തൊഴിൽ രംഗം മെച്ചപ്പെടും. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മനക്ലേശമുണ്ടാവും. അപവാദങ്ങൾ കേൾക്കേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കും. കലാകായിക രംഗത്തുള്ളവർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കാർഷികം, റിയൽ എസ്റ്റേറ്റ് എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തികമായി നേട്ടം പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലിയും കടുംപായസവും നടത്തിക്കൊള്ളുക. ചിങ്ങക്കൂറ് മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യപാദം. ഈ രാശിക്കാർക്ക് പലവിധത്തിൽ ധനാഗമങ്ങൾ ഉണ്ടാകുമെങ്കിലും ചില സമയങ്ങളിൽ ധനസംബന്ധിയായ പ്രതിസന്ധിയും ഉണ്ടാവും. ബുദ്ധിപൂർവം പ്രവർത്തിച്ചാൽ പല കാര്യങ്ങളും നേടാനാകും. നാൽക്കാലി വളർത്തുന്നവർ, കാർഷിക മേഖലയിലുള്ളവർ, അലങ്കാര സാധനങ്ങൾ വിൽക്കുന്നവർ എന്നിവർക്ക് സാമ്പത്തികമായി നേട്ടം പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും ഈ ആഴ്ച നേട്ടത്തിൻ്റേതായിരിക്കും. സ്വത്ത് തർക്കങ്ങൾ പരിഹാരം കാണാതെ നീണ്ടുപോകും. ധാരാളം യാത്രകൾ ചെയ്യേണ്ടി വരും. അലച്ചിലുകളുണ്ടാകും. ശിരസ്, ത്വക്ക് സംബന്ധമായ അസുഖങ്ങൾ മൂലം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും. ദോഷപരിഹാരമായി ദുർഗാക്ഷേത്രത്തിൽ കടുംപായസവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. കന്നിക്കൂറ് ഉത്രം അവസാന നാൽപ്പത്തഞ്ച് നാഴിക, അത്തം ചിത്തിരയുടെ ആദ്യ പകുതി. പണമിടപാടുകളിൽ വഞ്ചിക്കപ്പെടാനിടയുണ്ട്. വാഗ്ദോഷം മൂലം പല അനർത്ഥങ്ങളുമുണ്ടാവും. സന്താനങ്ങളെ കൊണ്ട് ക്ലേശാനുഭവങ്ങളുണ്ടാവും. തൊഴിൽ രംഗത്തും തടസ്സങ്ങൾ കാണുന്നു. വിവാഹാലോചനകൾക്ക് തടസ്സം വരും. നിശ്ചയിച്ചുറപ്പിച്ച വിവാഹങ്ങളും നടക്കാൻ തടസ്സങ്ങൾ കാണുന്നു. വിദ്യാർത്ഥികൾ പഠനത്തിൽ അലസത കാണിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് കാര്യതടസ്സങ്ങളുണ്ടാവും. ബിസിനസ്സുകാർക്ക് നേരിയ ലാഭം പ്രതീക്ഷിക്കാം. കാർഷിക മേഖല പുഷ്ടികരമായിരിക്കും. കലാകായിക രംഗത്തുള്ളവർക്കും അഭിവൃദ്ധിയുണ്ടാവും. ദോഷപരിഹാരമായി ഭഗവതിക്ക് നെയ്വിളക്കും കുങ്കുമാർച്ചനയും നടത്തിക്കൊള്ളുക. തുലാക്കൂറ് ചിത്തിര അവസാന പകുതി, ചോതി വിശാഖത്തിൻ്റെ ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക. തൊഴിൽ രംഗം മെച്ചപ്പെടും. സർക്കാർ, കമ്പനി ഉദ്യോഗസ്ഥർക്കും നല്ല സമയമാണ്. ശത്രുക്കളുടെ ശക്തി കുറയും. വ്യവഹാരങ്ങളിൽ വിജയമുണ്ടാവും. പുതിയ വീട് വയ്ക്കുന്നതിനും വാങ്ങുന്നതിനും പറ്റിയ സമയമാണ്. സഹോദരങ്ങൾ മൂലം നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പൊതുപ്രവർത്തകർക്ക് അംഗീകാരം ലഭിക്കും. കലാകായിക രംഗത്തുള്ളവർക്ക് പ്രശസ്തിയും സാമ്പത്തിക നേട്ടവും ഉണ്ടാവും.
വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ നേട്ടമുണ്ടാക്കാൻ പറ്റും. ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകൾ എളുപ്പമുള്ളതായിരിക്കും. കാർഷിക രംഗം മെച്ചപ്പെടും. വിവാഹപ്രായമായവർക്ക് വിവാഹം ഉറപ്പിക്കാൻ പറ്റും. ദോഷപരിഹാരമായി ഗണപതി ക്ഷേത്രത്തിൽ അപ്പനിവേദ്യവും കർകമാലയും നടത്തിക്കൊള്ളുക. വൃശ്ചികക്കൂറ്. വിശാഖം അവസാനപാദം, അനിഴം, തൃക്കേട്ട. ശരീരത്തിന് ക്ഷീണവും ശക്തിക്കുറവുമുണ്ടാവും. ധനാഗമങ്ങൾ ഉണ്ടാകുമെങ്കിലും ചെലവുകൾ അധികരിച്ചിരിക്കും. കർമ്മരംഗത്ത് സഹപ്രവർത്തകർ തമ്മിലുള്ള തർക്കങ്ങളിലൊന്നും ഏർപ്പെടരുത്. ഒരു കാര്യത്തിലും ജാമ്യം നിൽക്കുകയുമരുത്. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക. ചെറിയ ഭാഗ്യാനുഭവങ്ങളുണ്ടാവും. സ്ഥാനമാനങ്ങൾ ലഭിക്കും. അന്യദേശവാസമുണ്ടാവും. വിദ്യാർത്ഥികൾക്ക് മടിയും അലസതയും വർദ്ധിക്കും. തൊഴിലന്വേഷകർക്ക് കാര്യതടസ്സങ്ങളുണ്ടാവും. കേസ് തർക്കങ്ങൾ പരിഹാരം കാണാതെ നീണ്ടുപോകും. കാർഷിക രംഗത്തുള്ളവർക്ക് ചെറിയ നേട്ടം പ്രതീക്ഷിക്കാം. കലാകായിക രംഗത്തുള്ളവർക്കും നേട്ടം പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ദോഷപരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിക്ക് പാലഭിഷേകവും കുമാരസൂക്തവും നടത്തിക്കൊള്ളുക. ധനുക്കൂർ. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യപാദം. ധനലാഭ ഐശ്വര്യങ്ങളുണ്ടാകും. തൊഴിൽ രംഗം മെച്ചപ്പെടും. വിവാഹമോചന കേസുകളിൽ വിജയമുണ്ടാവും. ബിസിനസ്സുകാർക്ക് നല്ല ലാഭം പ്രതീക്ഷിക്കാം. കാർഷിക മേഖല പുഷ്ടികരമായിരിക്കും. റിയൽ എസ്റ്റേറ്റ് മേഖലയും ഹോട്ടൽ വ്യവസായവും അഭിവൃദ്ധി പ്രാപിക്കും. അപ്രതീക്ഷിതമായി ഭാഗ്യാനുഭവങ്ങളുണ്ടാകും. പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും ഫലം കണ്ടു തുടങ്ങും. ഉദ്യോഗ കയറ്റത്തിനും സാധ്യത കാണുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതിയുണ്ടാവും. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. കലാകായിക രംഗത്തുള്ളവർക്കും പുതിയ അവസരങ്ങളും സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടാവും. ദോഷപരിഹാരമായി നരസിംഹമൂർത്തിക്ക് ഭാഗ്യസൂക്തവും തുളസിമാലയും നടത്തിക്കൊള്ളുക. മകരക്കൂറ്. ഉത്രാട അവസാന നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് തടസ്സങ്ങൾ നേരിടും. തൊഴിൽ രംഗത്ത് വേണ്ടത്ര പുരോഗതി കാണുകയില്ല. ഭൂമി സംബന്ധിച്ചും ധനപരമായുമുള്ള വഞ്ചനകളിൽപ്പെടാതെ സൂക്ഷിക്കുക. സ്വയം തൊഴിലുകളിൽ അധികം പണം ചെലവാക്കരുത്.
കർമ്മരംഗം പുഷ്ടികരമായിരിക്കും. പലവിധത്തിൽ ധനാഗമം ഉണ്ടാകുമെങ്കിലും ധനവ്യയവും ഉണ്ടാകും. കാർഷിക മേഖലയിലുള്ളവർക്ക് നേട്ടം പ്രതീക്ഷിക്കാം. സ്റ്റീൽ വ്യവസായം, ഹോട്ടൽ വ്യവസായം, വസ്ത്ര ഉൽപ്പാദനം എന്നീ രംഗത്തുള്ളവർക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവും. കലാകായിക രംഗത്തുള്ളവർക്കും നേട്ടം പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായി ശിവക്ഷേത്രത്തിൽ ധാര, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, കൂവളമാല എന്നിവ നടത്തിക്കൊള്ളുക. കുംഭക്കൂറ് അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക. പല പ്രകാരേണ ധനാഗമങ്ങളുണ്ടാകുമെങ്കിലും ധനനഷ്ടവും കാണുന്നു. ഗവൺമെൻറ്റിൽ നിന്നും കാര്യതടസ്സങ്ങൾ ഉണ്ടാകും. മനോവിചാരങ്ങളും ആദിയും കൂടുതലാകും. ബന്ധുജനങ്ങളുമായി കലഹിക്കേണ്ടി വരും. ദാമ്പത്യബന്ധം അത്ര നന്നായിരിക്കുകയില്ല. ശത്രുക്കളിൽ നിന്ന് ഉപദ്രവങ്ങൾ ഉണ്ടാകും. കലഹങ്ങൾ പോലീസ് കേസാകാതെ ശ്രദ്ധിക്കുക. അധികാരസ്ഥാനങ്ങളിൽ നിന്ന് പ്രതികൂല നടപടികൾ ഉണ്ടാകുവാനിടയുണ്ട്. ഗൃഹനിർമ്മാണത്തിന് തടസ്സങ്ങൾ കാണുന്നു. സഹായികളെ അന്ധമായി വിശ്വസിക്കരുത്. കാർഷിക മേഖലയിലുള്ളവർക്ക് പ്രതീക്ഷിച്ച ലാഭം കിട്ടുകയില്ല. ഭൂമി കൈമാറ്റത്തിൽ നഷ്ടം സംഭവിക്കും. കലാ കായിക രംഗത്തുള്ളവർക്കും ഈ ആഴ്ച അത്ര നല്ലതല്ല. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസ നിവേദ്യവും മഞ്ഞപ്പട്ടും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മീനക്കൂറ് പൂരുരുട്ടാതി അവസാനപാദം, ഉത്രട്ടാതി രേവതി. ഈ രാശിക്കാർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കും. വ്യവഹാരങ്ങളിൽ വിജയമുണ്ടാവും. ധനലാഭങ്ങൾ ഉണ്ടാവും. കുടുംബത്ത് ഐശ്വര്യവും സമാധാനവും ഉണ്ടാവും. കർമ്മരംഗത്ത് നേട്ടം പ്രതീക്ഷിക്കാം. ശത്രുക്കളുടെ ശക്തി കുറയും. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർക്കാനാകും. ബിസിനസ്സുകാർക്ക് സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. കാർഷിക രംഗവും പുഷ്ടികരമായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് കൂടുതൽ യാത്രകൾ ചെയ്യേണ്ടി വരും. ഭൂമി കച്ചവടത്തിലൂടെ സാമ്പത്തിക ലാഭമുണ്ടാവും. പൂർവിക സ്വത്ത് ഭാഗം വയ്ക്കും. സന്താനങ്ങൾ മൂലം നേട്ടമുണ്ടാവും. പൊതുപ്രവർത്തകർക്ക് സ്ഥാനചലനമുണ്ടാവും. അപവാദങ്ങൾ കേൾക്കേണ്ടി വരും. കലാകായിക രംഗത്തുള്ളവർക്ക് ഈ ആഴ്ച ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തൃക്കൈവണ്ണയും തുളസിമാലയും നടത്തിക്കൊള്ളുക.